ഏതായാലും എൻ്റെ ഇടവകയിൽ ഞാൻ കാണിക്കേണ്ടത് കേരള സ്റ്റോറിയല്ല, അതെൻ്റെ ബോധ്യമാണ്. അപ്പോൾ ഉറപ്പായിട്ട് അത് ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ബോധ്യമാണ്. പിന്നെ എന്ത് ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡയാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ മണിപ്പൂരിനെ മറക്കരുതെന്ന് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയാണ്. അഡൽട്സ് ഓൺലി കാറ്റഗറി മാത്രം കാണാൻ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത സിനിമയാണ്. എന്തുകൊണ്ടത് കാണിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതൊരു പക്ഷേ ബാലാവകാശ കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ കേസാവേണ്ട കേസാണത്. ഈ ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന സംഭവം ഈ ദിവസങ്ങളിൽ വാർത്തയായപ്പോൾ തന്നെ പിള്ളേർ വന്ന് പറയുന്നത്, ഏയ് ഇത് നമ്മുടെ കേരളം അല്ലല്ലോ. കാരണം അവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട്, കേരളത്തിലല്ല അങ്ങ് കൊറിയയിൽ വരെ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും കാണുന്ന ടീമുകളാണ് ഇരിക്കുന്നത്. ഒരു കേരളത്തെ അഡ്രസ്സ് ചെയ്തിട്ട് കേരളത്തിൻ്റെ ഭൂമിയെ പറ്റി പറയുമ്പോൾ അയ്യേ ഇതല്ല ഞങ്ങളുടെ കേരളം എന്ന് പറയാനുള്ള ബോധം ആ പിള്ളേർക്കുണ്ട്. ആ ബോധം എന്തേ നമ്മുടെ അച്ഛന്മാർക്കില്ലാണ്ടായി പോകുന്നത് എനിക്കറിയാൻ പാടില്ലാത്തത്. പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു മതത്തിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനുഷ്യരെ ഉദ്ബോധിപ്പിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെയുണ്ട്. അവിടെ നമ്മൾ മനുഷ്യൻ മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, മതത്തിൻ്റെ പേരിൽ ധ്രുവീകരണം ഉണ്ടാകരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ബേസിക്കലി ഈ ക്രിസ്തുവും ഈ ബൈബിളും പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാനാണ്. മണിപ്പൂരിന്റെ സ്റ്റോറി ഒരു റിയൽ സ്റ്റോറിയാണ്, അത് സംഭവിച്ചതാണ്, അതൊരു നേരാണ്, അതൊരു സത്യമാണ്. സത്യം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. സത്യം എത്ര കാലം കഴിഞ്ഞാലും പറയുന്നതിൽ തെറ്റില്ല. ഇനി അപ്പുറത്തെ സൈഡിൽ അതൊരു നിർമ്മിതമായ സ്റ്റോറിയാണ്, അതിലേറെ നുണകളതിലുണ്ട്. ഒരു നുണ വീണ്ടും വീണ്ടും പറയപ്പെടുമ്പോൾ ഒരു മടിയില്ലാതെ ഇപ്പുറത്ത് സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കണം.
Father James പനവേലിലാണ് ഇന്ന് നമ്മളോടൊപ്പം the ക്യൂവിൽ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരള സ്റ്റോറി ഇറങ്ങി കുറേ നാളുകളായി. എന്നാൽ ഇതിനു മുൻപ് കേരളത്തിൽ ഈ ഒരു സിനിമ പ്രൊപ്പഗണ്ട സിനിമയാണ് എന്നുള്ള തരത്തിൽ ആളുകൾ അംഗീകരിക്കുകയും അത് അംഗീകരിച്ച് മുന്നിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്ത് നോക്കുന്ന സമയത്ത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഈ സിനിമ സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കുറേ പേരൊക്കെ ഇത് വിശ്വസിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ അതിനൊക്കെ വിപരീതമായി ഇപ്പോൾ കണ്ടിരുന്നത് വെച്ചാൽ ഈ 2 ദിവസങ്ങളിലായി കമ്മ്യൂണിറ്റികൾ ഏറ്റെടുക്കുന്നു, റിലീജിയസ് കമ്മ്യൂണിറ്റികൾ ഏറ്റെടുക്കുന്നു. താമരശ്ശേരി രൂപതയും ഇടുക്കി രൂപതയും ഇതിനോട് സപ്പോർട്ട് അറിയിച്ചു വരികയും ചെയ്യുന്നതായി നമ്മൾ കണ്ടു. ശരിക്കും എത്രത്തോളം ഭീകരമാണ് ഇതേപോലെ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഉള്ള ഒരു പ്രൊപ്പഗണ്ട മൂവിയെ മുന്നിലേക്ക് നയിക്കുന്നത്?
എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതാണ്. കാരണം നമ്മൾ ഓൾറെഡി പബ്ലിക്കായിട്ട് തന്നെ നമ്മുടെ വിയോജിപ്പുകൾ വളരെ പ്രകടമായിട്ട് അറിയിച്ചിട്ടുള്ളൊരു സിനിമയാണിത്. ഇത് OTT പ്ലാറ്റ്ഫോമുകളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ റിലീസാക്കരുതെന്ന് ഇടതും വലതും ഗവൺമെൻറ് ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും അവർ ദൂരദർശനിൽ ഇറങ്ങുന്നു. അതിനുശേഷം പെട്ടെന്നത് ഒരു റിലീജിയസ് സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഡയസിസിൽ നിന്ന് അത് പതുക്കെ പതുക്കെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു. എനിക്കും ഇത് വന്ന വഴി മനസ്സിലാകുന്നില്ല, വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. എങ്ങനെ ഇത് എത്ര പെട്ടെന്ന് നമ്മൾ എല്ലാവരും ഒതുക്കപ്പെട്ട, തമസ്കരിക്കാൻ ആഗ്രഹിച്ച ഒരു കഥ ഇത്ര കാലം കഴിഞ്ഞിട്ട് അത് തിയേറ്ററിൽ നിന്നും പോയിട്ട് പിന്നെ എങ്ങനെ അത് പൊങ്ങി വരുന്നത്? അത് വളരെ സ്വാഭാവികമാണോ? ഞാനും ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സംശയം എനിക്കുമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്? ഇനി ഇതൊരു ഇലക്ഷൻ സീസൺ ആയതുകൊണ്ട് ഇതൊരു പ്ലാനിൻ്റെ ഭാഗമാണോ? ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണോ? ഇതൊരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണോ? ഈ സെയിം ഡൗട്ട് എനിക്കുമുണ്ട്. എനിക്കും അറിയാൻ പാടില്ല ഉത്തരം. സോ അതുകൊണ്ടാണ് നമ്മളതിനെ സംശയിക്കുന്നത്. ഇത് വരുന്ന വഴി അത്ര ഒരു സ്വാഭാവികതയുള്ളതായിട്ട് തോന്നുന്നില്ല. That's it.
അത് ശരിക്കും കേരള സ്റ്റോറിയെ പോലെ ഒരു സിനിമയ്ക്ക് സ്വീകാര്യത ഉണ്ടാകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
സ്വീകാര്യത കേരളം പോലുള്ള സ്ഥലങ്ങളത് തള്ളിക്കളയുന്നുണ്ടല്ലോ. പക്ഷേ നിരന്തരമായിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത്തരം പ്രൊപ്പഗാൻഡ അജണ്ട ഉള്ള സംഘടനകൾ അവരൊരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി ഈ ഫിലിം വ്യവസായത്തിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പൊട്ടുന്നതും വിജയിക്കുന്നതുമായ ഒരുപാട് പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു 6 വർഷക്കാലത്തിനിടയ്ക്കുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സിനിമ അവാർഡുകൾ വരുന്ന വഴി നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്തരം സംവിധായകരിലാണ്, എത്തരം സിനിമകൾക്കാണ് ഇത് കിട്ടുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സിനിമയുടെ ക്വാളിറ്റി ആണോ മാനദണ്ഡം എന്നുള്ളത് എവിഡൻ്റ് ആണ്. അപ്പോൾ ഒരു വലിയൊരു ഫണ്ടിങ്ങോ വലിയൊരു എനർജിയോ വലിയൊരു പ്ലാനോ ഇതിൻ്റെ പുറകിൽ കൃത്യമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെ പ്രത്യേകമായിട്ട് ഈ സിനിമ കലാ വ്യവസായങ്ങളിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും അവർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതും വളരെ പ്രകടമാണ്. നമ്മളൊന്ന് നന്നായിട്ട് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് ഒരു നുണ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ടൊരു സാധാരണക്കാരനെ മനുഷ്യനിലേക്ക് അത് സ്വാഭാവികമായിട്ട് ഇഞ്ചെക്ട് ചെയ്യപ്പെടും. അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ കേരളത്തിലെ ജനത കുറച്ചും കൂടി അഭ്യസ്തവിദ്യരായതുകൊണ്ടും കുറച്ചും കൂടി വിവേകശാലികളായതുകൊണ്ടും അതിനൊരു പരിധിവരെ ചെറുത്തെങ്കിൽ പോലും കേരളത്തിലെ കഥ കണ്ട അതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് നോർത്ത് ചെന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. അത് നമുക്കുണ്ടാവുന്ന അപഹാസ്യത ഭയങ്കര വലുതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന സിനിമയാണ്, ഇതെല്ലാം ഞങ്ങളുടെ സ്റ്റോറി എന്ന് രണ്ട് ഗവൺമെൻറ് ഒരുപോലെ ഒപ്പിട്ടിട്ടാണ് അത് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും അതിവിടെ വരുന്നു. അതൊരു സഭയിൽ നിന്ന് സംഭവിക്കുന്നു. അപലപനീയമാണ്.
കേരള സ്റ്റോറി ഇപ്പോൾ പ്രദർശിപ്പിച്ച സമയത്ത്, അതേ സമയത്ത് തന്നെ ഇപ്പോൾ ഫാദർ തന്നെയാണെങ്കിലും മണിപ്പൂർ സ്റ്റോറി, അതായത് Manipur the cry of oppressed എന്ന് പറയുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കേണ്ടായി. അതിന് പിന്നിൽ എന്താണ്? ഒരു പ്രതിഷേധം എന്നുള്ള തരത്തിലാണ്.
ഇപ്പം ഞാൻ എനിക്കൊരൊറ്റ വാചകമാണ് അതിനോട് പറയാനുള്ളത്. മണിപ്പൂരിന്റെ സ്റ്റോറി ഒരു റിയൽ സ്റ്റോറിയാണ്. അത് സംഭവിച്ചതാണ്, അതൊരു നേരാണ്, അതൊരു സത്യമാണ്. സത്യം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. സത്യം എത്ര കാലം കഴിഞ്ഞാലും പറയുന്നതിൽ തെറ്റില്ല. ഇനി അപ്പുറത്തെ സൈഡിൽ അതൊരു നിർമ്മിതമായ സ്റ്റോറിയാണ്. അതിലേറെ നുണകളതിലുണ്ട്. ഒരു നുണ വീണ്ടും വീണ്ടും പറയപ്പെടുമ്പോൾ ഒരു മടിയില്ലാതെ ഇപ്പുറത്ത് സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കണം. സത്യം എത്ര കാലം കഴിഞ്ഞ് പറഞ്ഞാലും തെറ്റില്ല, സത്യം എപ്പോൾ പറഞ്ഞാലും തെറ്റില്ല. ആ ഒരു ബോധ്യം മാത്രമാണ് ഇത് ചെയ്യാനുള്ള ഏക കൺവിക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കേരള സ്റ്റോറിയെ വ്യക്തിപരമായിട്ട് ഞാൻ എതിർക്കുന്ന ഒരാളാണ്, കാശ്മീർ ഫയൽസിനെ എതിർക്കുന്നത് പോലെ തന്നെ. പക്ഷേ എനിക്ക് ഇടുക്കി രൂപത അല്ലെങ്കിൽ താമരശ്ശേരി രൂപതയുടെ ഒരു തീരുമാനത്തെ എനിക്ക് എതിർക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ രൂപതയാണ്, അവരുടെ തീരുമാനങ്ങളാണ്, അവരുടേതായ ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് എതിർക്കാൻ ഞാൻ ആളല്ല. പക്ഷേ ബേസിക്കലി അവർ പറയുന്ന കാര്യങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങളുടെ പ്രണയത്തിൻ്റെ ചതിക്കുഴികളിൽ പെട്ടുപോകുന്ന ഞങ്ങളുടെ കുട്ടികളെ ബോധവൽക്കരിക്കാനാണ് ഞങ്ങളിത് ചെയ്യുന്നത്, മറ്റ് സ്ഥാപിത താല്പര്യങ്ങളില്ലെന്നൊക്കെ പറയുമ്പോൾ പോലും അവരുടെ ഇൻറ്റൻഷൻ മേ ബി ഗുഡ്, ഞാൻ അതിനെ ഡൗട്ട് ചെയ്യുന്നൊന്നുമില്ല. ഒരുപക്ഷെ അവരുടെ കുട്ടികളോടുള്ള ജാഗ്രത അവർക്കുണ്ടാവാം, കരുതലുണ്ടാവാം, അതൊക്കെ ഉണ്ടാവേണ്ടതുമാണ്, നല്ല കാര്യമാണത്. പക്ഷെ അതിനുവേണ്ടി അവർ ഉപയോഗിച്ച കണ്ടൻറ്റ് ഇത്തരത്തിലൊരു പ്രൊപ്പഗാൻഡ ആരോപിക്കപ്പെടുന്നൊരു കണ്ടന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും അത് മാറ്റി നിർത്തപ്പെടേണ്ടതായിരുന്നു. അത്തരം കണ്ടന്റുകൾ ഒഴിവാക്കുന്നതായിരുന്നു സഭയ്ക്ക് അഭികാമ്യം. കലർപ്പുകൾ ഉണ്ടാവാത്തൊരു സംഭവം ചേർന്നാൽ എപ്പോഴും നല്ലത്. സംശയത്തിന് നിഴലിലേക്കെങ്കിലും നമ്മൾ നയിക്കുന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് ബോധപൂർവ്വം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. So content selection was completely wrong എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ പ്രണയത്തിൻ്റെ ചതിക്കുഴികളെ പറ്റിയൊക്കെ പറഞ്ഞ് ബോധവൽക്കരിക്കാനാണെങ്കിൽ എത്രയോ നല്ല സിനിമകളുടെ റിലീസായിട്ടുണ്ട്. ഇപ്പോൾ മുസ്തഫ എന്ന് പറയുന്നൊരു മുസ്ലിം തന്നെ സംവിധാനം ചെയ്ത കപ്പേള എന്ന് പറയുന്ന സിനിമയുണ്ട്, ഉടൽ എന്ന് പറയുന്ന സിനിമയുണ്ട്, ജോജി എന്ന് പറയുന്ന സിനിമയുണ്ട്. ഇതെല്ലാം മനുഷ്യരിൽ അക്രമവാസനകളെ പറ്റിയും അവയർനെസ് ആവണെ പറ്റിയൊക്കെ പറയുന്ന സിനിമകളല്ലേ. പക്ഷേ ഇതൊരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്ന് പ്രകടമായി തന്നെ ആരോപണമുള്ള ഒരു സിനിമ എന്തുകൊണ്ട് സഭ എടുക്കുന്നു? സഭ അത് മാറ്റി നിർത്തേണ്ടതായിരുന്നില്ലേ? അല്ലെങ്കിൽ സ്പോട്ട്ലൈറ്റ് പോലുള്ള സിനിമകളുണ്ട്, ഡൾ പോലുള്ള സിനിമകളുണ്ട്, അതൊക്കെ OTT പ്ലാറ്റ്ഫോമിലുണ്ട്. അപ്പോൾ അത്തരം സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈ കാര്യത്തിൽ വിവേകം കാണിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി അതിനെ കൗണ്ടർ വിറ്റ്നസ് ചെയ്യാനാണോ അല്ല കൗണ്ടർ ആർഗ്യുമെൻ്റ് ആയിട്ടാണോ ഞാനത് ചെയ്യുന്നതാണോ രണ്ടാമത്തെ ചോദ്യം. ഇത് വളരെ നാച്ചുറലായിട്ട് സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ് IBC എന്നുള്ളത് സാധാരണ എല്ലാ കത്തോലിക്ക ഇടവകകളിലും അവധിക്കാലത്ത് കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ഫെയ്ത്ത് ഫോർമേഷൻ്റെ അല്ലെങ്കിൽ ഒരു വാല്യൂ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രോഗ്രാംസാണ്. സാധാരണ സൺഡേ കാറ്റഗിസത്തിനേക്കാളും കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് കുട്ടികളെ കൂടി എൻഗേജ് ചെയ്യിപ്പിക്കുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ രൂപതകൾക്ക് അതിനോരോ തീമുകളുണ്ടാവും, അതിന് ടെക്സ്റ്റുകളുണ്ടാവും, അവർ ഫോളോ ചെയ്യാറുണ്ടാവും അത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഇത് ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ് കുട്ടികളുടെ 1 മുതൽ 12 വരെയുള്ള കുട്ടികളുടെ ഇടയിൽ തന്നെയാണ് ഈ സംഭവം ഇപ്പോൾ പ്രചാരം കൊടുത്തിരിക്കുന്നത്, അവരെ കാണിച്ചിരിക്കുന്നത്. 3 മണിക്കൂർ വരുന്ന സിനിമയാണെന്ന് ഓർക്കണം. ഈ വേനലവധി കാലത്ത് ഞങ്ങൾക്ക് ഉച്ചവരെ പ്രോഗ്രാം നടത്താൻ പറ്റുന്നുള്ളൂ, കാരണം അത്രയും സമയം നമുക്കുള്ളൂ. അതിനിടയ്ക്ക് ഇത്രയും ഒരു സ്പാം ഇതിനു വേണ്ടി നമ്മൾ സ്പാൻ കൊടുക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തതെന്ന് നമ്മൾ ഉള്ളിൽ പെട്ടെന്ന് ചോദ്യം തോന്നും. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു ചിന്ത വന്നത്, എനിക്കങ്ങനെ ക്യൂവിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. എന്നെ വിളിച്ച് നിങ്ങൾക്ക് മറുപടി തന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആശയം എൻ്റെ മനസ്സിൽ വരുന്നത്. എന്തുകൊണ്ടും നമ്മൾ മറുപടി പറയുന്നതിനേക്കാൾ ഒരു കൗണ്ടർ ആക്ഷൻ നടത്തിക്കൂടാ? അപ്പോൾ ആ സമയത്ത് ഏറ്റവും ദൈവാധീനം അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഇടവകയിൽ ഇൻറ്റൻസീവ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാനായിട്ട് പ്രത്യേക ഡേറ്റ് സെലക്ട് ചെയ്തതല്ല, വളരെ ഓട്ടോമാറ്റിക്കലി അത് വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. എന്തുകൊണ്ട് ആ ദിവസം തീരുന്നതിന് മുമ്പ് അതേ വേദിയിലൂടെ മറ്റൊരു സംഭവം എനിക്ക് ചെയ്തുകൂടാ? ഏതായാലും എൻ്റെ ഇടവകയിൽ ഞാൻ കാണിക്കേണ്ടത് കേരള സ്റ്റോറി അല്ല, അതെൻ്റെ ബോധ്യമാണ്. അപ്പോൾ ഉറപ്പായിട്ട് അത് ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ബോധ്യമാണ്. പിന്നെ എന്ത് ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡയാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ മണിപ്പൂരിനെ മറക്കരുതെന്ന് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. ശരിയാണ്, മണിപ്പൂരിൻ്റെ ഇഷ്യൂസ് കഴിഞ്ഞിട്ട് എത്ര നാളായി, ഞാൻ ഇപ്പോൾ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? ഉറപ്പായിട്ടും ഇല്ല. പക്ഷേ മറ്റൊരു കേരള സ്റ്റോറി പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുമ്പോൾ ഞാനത് പറഞ്ഞേ പറ്റുള്ളൂ, മണിപ്പൂരിനെ മറക്കരുതെന്ന്. അപ്പോൾ അത് പറയാനുള്ളൊരു വേദി എനിക്ക് വളരെ നാച്ചുറലായിട്ട് കിട്ടി. ആ കറക്റ്റ് ഹിറ്റ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഹിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്വീകാര്യത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഈ സാൻജോപുരം എന്ന് പറയുന്ന ഞാനിപ്പോൾ അംഗമായിരിക്കുന്ന ഇടവക എന്ന് പറയുന്നത് ഈ മെയ് മാസം തൊട്ട്, കഴിഞ്ഞ മെയ് മാസം തൊട്ട് ഈ മണിപ്പൂരിൻ്റെ ഇഷ്യൂസൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയം തൊട്ട് കൃത്യമായ നിലപാടുകൾ വിളിച്ചു പറഞ്ഞൊരു ഇടവകയാണ്. കൃത്യമായ പ്രതിഷേധങ്ങൾ അറിയിച്ചു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ആദ്യത്തെ തെരുവ് നാടകങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ഇടവകയിലെ സാഞ്ചുപുരത്തെ യൂത്താണ്. ആ തെരുവ് നാടകങ്ങളാണ് പിന്നീട് മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കപ്പെട്ടത്. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തമായി സ്റ്റാൻഡേർഡ് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അധ്യയന വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ ഇത് കുട്ടികളിലേക്ക് വേണ്ടി എന്താണ് ശരിക്കും അവിടെ നടന്നത് മണിപ്പൂരിൽ, അതിൻ്റെ ഫാക്ട്സ് ആൻഡ് റിയാലിറ്റീസ് എന്താണ് എന്ന് കുട്ടികളിലേക്ക് ഒരു ഇൻഫർമേഷൻ പോലെയും അതോടൊപ്പം തന്നെ നമ്മൾ എവിടെയാണ് നിൽക്കേണ്ടത്, ഇരയാക്കപ്പെട്ടൊരു ജനതയാണ്. സോ നമ്മൾ നിൽക്കേണ്ടത് ഇരയുടെ കൂടെയാണ്, വേട്ടക്കാരൻ്റെ കൂടെയല്ല. വേദനിക്കുന്ന മനുഷ്യരവിടെയുണ്ട്, അവരെ കാണാതെ പോകരുത് എന്നുള്ളൊരു വാല്യൂ എഡ്യൂക്കേഷൻ കൂടി ഈ കുട്ടികൾക്ക് കൊടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഓൾറെഡി സഭ ഔദ്യോഗികമായിട്ട് ഈ മണിപ്പൂരിൻ്റെ സമയത്തിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്, അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സഭ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനതൊന്നും കൂടി പറയുന്നത് എന്താണ് തെറ്റ്? സത്യമായൊരു കാര്യമാണ്. സത്യം പിന്നെയും പിന്നെയും പറഞ്ഞത് തെറ്റില്ലല്ലോ. That's it.
കേരളത്തിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലം എടുത്തു കഴിഞ്ഞാൽ എല്ലാ മതപരമായിട്ട് എല്ലാ തരത്തിലുള്ള ആളുകളും ഒരുമിച്ച് താമസിക്കുന്ന ഒരു സഹവർത്തിത്വത്തോടെ കൂടി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പുരോഹിതർക്ക് ഏത് മതത്തിലായാലും പുരോഹിതർക്ക് വലിയ സ്ഥാനമാണുള്ളത്. ആ ഒരു കമ്മ്യൂണിറ്റി ഏറ്റവും അവരെ ഒരുമയോടുകൂടി കൊണ്ടുപോകുന്നതിലുള്ളത്. അപ്പോൾ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മണിപ്പൂരിൽ നടന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാതെ അവിടെ അത്രയും വലിയൊരു എന്താണ് റേപ്പുകളും ആക്രമണങ്ങളും ഒക്കെ നടന്നതിന് ശേഷവും അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന കേരളത്തിലേക്ക് ഫോക്കസ് തിരിക്കുമ്പോൾ കുറച്ചുകൂടി നമ്മൾ പുരോഹിതരായിട്ടുള്ള ആളുകൾ കുറച്ചുകൂടി ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതല്ലേ?
നല്ലൊരു ചോദ്യമാണ്. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധകാലം എടുത്തു കഴിഞ്ഞാൽ ഈ പുരോഹിതരായവരും അല്ലെങ്കിൽ മെത്രാന്മാരുമായവരൊക്കെ ആ അനീതികൾക്കെതിരെ ഒരുപക്ഷെ ജൂതന്മാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന സമയത്ത്, അവരെ തേടി പിടിച്ച് തീർക്കുന്ന സമയത്ത് ഒക്കെ പ്രതികരിക്കേണ്ടതായിരുന്നില്ലേ? അന്നൊക്കെ ഒരു ഭീകരമായ മൗനം സഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് നിലപാടുകൾ വരുമ്പോൾ സഭ നിശബ്ദമായി പോകുന്ന വലിയ അപകടങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഞാനിതിനെ അത്തരത്തിലൊരു അപകടമായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ പറയുന്നത് ഒരുതരം ഇൻസെക്യൂരിറ്റി ഈ പുരോഹിതന്മാരിൽ, എല്ലാവരിലും ഞാൻ പറയുന്നില്ല, so called or some area insecurity ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞാൻ വലിയൊരു സംശയം എനിക്കുണ്ട്. ആ ഇൻസെക്യൂരിറ്റി ഉണ്ടായതാണോ അത് ഉണ്ടാക്കിയതാണോ? ഇതാണ് എൻ്റെ ചോദ്യം. കാരണം നമ്മൾ ഈ ഫാസിസത്തിൻ്റെ ശൈലികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാസികൾ എങ്ങനെയാണ് അവരുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്? അവരാദ്യം പറഞ്ഞത് ആളുകളുടെ ഉള്ളിൽ ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കുകയാണ്. ജൂതന്മാർ പ്രശ്നക്കാരാണ്, ജൂതന്മാർ നിന്ന് കഴിഞ്ഞാൽ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവർ നമ്മുടെ വംശത്തെ ഇല്ലാതാക്കും, നമ്മുടെ വംശത്തിന് അപമാനമാകും എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ടുള്ളൊരു ഇൻസെക്യൂരിറ്റി ഫീലിങ്ങും ഒരു ഭീതിയും അവരാദ്യം ജനങ്ങളിലേക്ക്, ജർമ്മൻ ജനതയിലേക്ക് എത്തിച്ചു. അങ്ങനെയാണ് പതുക്കെ പതുക്കെ ഈ ജൂതന്മാരോടുള്ള വെറുപ്പ് അവരിൽ സംക്രമിപ്പിച്ചത്. അങ്ങനെയായിരുന്നു നാസികളുടെ തുടക്കം. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സെയിം മെത്തേഡാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാരണം ഈ സമൂഹത്തിൽ ഒരു പ്രത്യേക വിഭാഗം വല്ലാണ്ടങ്ങ് വളരുന്നു, അവർക്ക് വല്ലാത്ത പവറുണ്ട്, മണിയുണ്ട്, അവർക്ക് പ്രൊപ്പഗാന്ത ഐഡിയകളുണ്ട്, അവർക്ക് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ അജണ്ടകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായ ഭീതി ആളുകളിലേക്ക് ഫോബിയ ക്രിയേറ്റ് ചെയ്യുന്നു, ഇൻസെക്യൂരിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു.
ഫോബിയ ക്രിയേറ്റ്.
അതുമൂലം ഉണ്ടാകുന്ന ഒരു അപരമത വിദ്വേഷം ഉണ്ടല്ലോ. കാരണം നമ്മൾ ചോദിച്ചില്ലേ, ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഞാൻ പഠിച്ചതൊരു 4 വരെ പഠിച്ചൊരു പള്ളി സ്കൂളിലാണ്, പിന്നെ പഠിച്ചൊരു ഹിന്ദു സ്കൂളിലാണ്, +2 പഠിച്ചൊരു മുസ്ലിം സ്കൂളിലാണ്. അമ്മയും ഉമ്മയും അമ്മച്ചിയൊക്കെ ഒരുപോലെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചത്, വളർന്നതൊക്കെ. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളൊരു റിലീജിയോസിറ്റിയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ, റിലീജിയസ് സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ എൻ്റെ മതത്തിനെ പറ്റിയുള്ളൊരു ഇൻസെക്യൂരിറ്റി വല്ലാണ്ട് എനിക്ക് വരുന്നുണ്ടോ? അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. എങ്ങനെയാണോ നിങ്ങളൊരു മനുഷ്യനായിട്ട് ജീവിച്ചത്, ആ മനുഷ്യനായിട്ട് നിങ്ങളെ അതിനേക്കാൾ നല്ല മനുഷ്യനായിട്ട് നിങ്ങളൊരു മതത്തിലെത്തുമ്പോഴും മതത്തിൻ്റെ സ്ഥാനങ്ങൾ അണിയുമ്പോഴും നിങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ എത്തുമാത്രം എൻ്റെ മതം, എൻ്റെ ഇൻസെക്യൂരിറ്റി, എൻ്റെ സെക്യൂരിറ്റിനെ പറ്റി എനിക്ക് വറീഡാവുന്നൊരു ഘട്ടത്തിലേക്ക് പുരോഹിതന്മാർ എത്തുന്നുണ്ടോ, അല്ലെ അതിലേക്ക് എത്തിക്കുന്ന ഘടകങ്ങൾ അതിന് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറേ സെനാരിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരു 4 വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വളർന്നു വന്നിട്ടുള്ള ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾ അതെല്ലാ മതങ്ങളിലും ഉണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിലും വന്നിട്ടുണ്ട്. അത് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയകൾ, അവരുടെ ഇൻഫ്ലുവൻസുകൾ, അതിൽ നിന്ന് വരുന്ന സ്റ്റാറ്റസുകൾ, അവർ ക്രിയേറ്റ് ചെയ്യുന്ന കുറേയേറെ ഐഡിയാസ്, അവരിടുന്ന പോസ്റ്റുകൾ, ഇതൊക്കെ എത്രമാത്രം കേരളീയ ജനത്തെയും അതോടൊപ്പം തന്നെ നിങ്ങളീ പറഞ്ഞ ഈ നേതൃത്വത്തെയും അത് ബാധിക്കുന്നുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അത് ബാധിക്കുന്നുണ്ട്, അതിൻ്റെ തെളിവാണ് ഇതൊക്കെ എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു റീഡിങ്ങാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ കണ്ടിരുന്നൊരു പോസ്റ്റാണ്. അതിൽ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ, മലപ്പുറത്താണ്, ക്രിസ്ത്യൻ പള്ളിയിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതായത് നിസ്കാരത്തിനായി, പെരുന്നാൾ നിസ്കാരത്തിനായി അങ്ങനെ ഒരു സിനാരിയോ ആണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ വരുന്ന സമയത്ത് ഇതിനെ നമുക്ക് എങ്ങനെയാണ് തടുക്കാൻ കഴിയുക?
എന്നെ ഭീതിപ്പെടുത്തുന്ന കാര്യം ഇപ്പോൾ ആദ്യം ഇടുക്കി രൂപത പറയുന്നു, അത് കഴിഞ്ഞ് താമരശ്ശേരി വരുന്നു, പിന്നെ തലശ്ശേരി വരുന്നു പറയുന്നു. ഇത് പെട്ടെന്ന് സംക്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ സംക്രമണ ശേഷി ഭയങ്കരമാണ്. അങ്ങനെ സംക്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു എനർജി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ പെട്ടെന്ന് അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടുള്ളതല്ല. എനിക്ക് തോന്നുന്നു നമ്മളിത് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഒരു നാണവും ഇല്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത്തരത്തിലുള്ള വർഗീയ ധ്രുവീകരണങ്ങളും വർഗീയ വിഷം വമിപ്പിക്കലും ഉണ്ടാകുമ്പോൾ അത് തെറ്റാണ് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം തോന്നുന്നു. വേറെ എന്താണ് എനിക്കൊരു പോംവഴി എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരു മതത്തിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനുഷ്യരെ ഉദ്ബോധിപ്പിക്കാൻ ഒരു പ്ലാറ്റ്ഫോമെങ്കിലുണ്ട്. അവിടെ നമ്മൾ മനുഷ്യൻ മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, മതത്തിൻ്റെ പേരിൽ ധ്രുവീകരണം ഉണ്ടാകരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ബേസിക്കലി ഈ ക്രിസ്തുവും ഈ ബൈബിളും പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാനാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇത്തരം റിലീജിയോസിറ്റി അല്ലെങ്കിൽ ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വർഗം, നമ്മുടെ വംശം ഇല്ലായ്മ ചെയ്യണം, മറ്റുള്ളവരെ തുരത്തി ഓടിക്കണം എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ എങ്ങനെയാണ് ക്രിസ്തീയമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പലപ്പോഴും നേതൃത്വം പോലും അത്തരം പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും അത്തരം ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ വല്ലാത്ത നിരാശയുണ്ടാവാറുണ്ട്. കാരണം ഇതല്ലല്ലോ ക്രിസ്തുവിൻ്റെ മെസ്സേജ്, ഇതല്ലല്ലോ നമ്മൾ പ്രഘോഷിക്കേണ്ട സാഹോദര്യം, പിന്നെ എന്ത് ഇങ്ങനെ വരുന്നു, പിന്നെ എന്ത് ഈ അപരമത വിദ്വേഷത്തിലേക്ക് ജനിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രബോധനങ്ങൾ വരുന്നു. നിരാശയുണ്ട്, സങ്കടമുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്, അത് ചെറുക്കപ്പെടേണ്ടതാണ്. അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം, ഒരു നാണവും ഇല്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണം.
മണിപ്പൂരിൽ വലിയൊരു സീരീസ് ഓഫ് സംഭവങ്ങൾ നടക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെയധികം നിശബ്ദമായി നിന്നിരുന്ന ഒരു സമയമാണ്. എന്നാൽ അതേ പ്രധാനമന്ത്രി തന്നെ കേരള സ്റ്റോറിയെ പ്രൊമോട്ട് ചെയ്യുന്നതായും നമ്മൾ കണ്ടിരുന്നു. മണിപ്പൂരിൽ ശബ്ദമുയർത്താതെ ഇരുന്ന, അപ്പോൾ മണിപ്പൂരിൽ ശബ്ദമുയർത്താതിരുന്ന സമയത്ത് പോലും കേരളത്തിലുള്ള ജനങ്ങൾ മണിപ്പൂരിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഈ ഒരു സിനിമ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. ഈ ഒരു കോൺട്രഡിക്ഷൻ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോൾ മണിപ്പൂരിലെ സംഭവങ്ങൾ ആളുകൾ എപ്പോഴും പറയുന്ന, അല്ലെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്നവരെപ്പോഴും കൂടെ കൂടെ പറയുന്ന, മണിപ്പൂരിൽ പണ്ട് തൊട്ടേ ഗോത്രകലാപങ്ങൾ ഉണ്ടായിരുന്നിടമായിരുന്നു, അവിടെ എന്നും ഇത് സംഭവിച്ചുകൊണ്ടിരുന്നതായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്.
ഉണ്ടായിരുന്നു എന്ന്.
ഈ ഗോത്രവർഗ്ഗക്കാരുടെ പ്രത്യേകതകൾ, അവർ തമ്മിൽ ഉറപ്പായിട്ട് സംഘർഷങ്ങൾ, അടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗോത്രവർഗ്ഗക്കാർ ഒരു മതത്തിൻ്റെയും ആരാധനാലയങ്ങളെ തൊട്ട് കളിക്കാറില്ല.
അതെ.
ഒരു കരിങ്കല്ലിൽ ഒരു ഭസ്മം പൂശിയാൽ പോലും അതിനെ ആരാധനയോടെ കാണുന്നവരാണ് ഗോത്രവർഗ്ഗക്കാർ. അവർ തമ്മിൽ യുദ്ധമുണ്ടായാൽ പോലും ഇത്തരത്തിലുള്ള റിലീജിയസ് പ്രതീകങ്ങളോ ബിംബങ്ങളോ സ്ഥാപനങ്ങളോ ഒന്നും ഇന്നുവരെ അവർ തൊട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ നടന്ന സംഭവങ്ങൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് പള്ളികൾ തകർക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി ഇത് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് മെയ്ത്തികളിലുള്ള ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടത്? മനസ്സിലായോ? അപ്പോൾ ഇതൊന്നും സമാനതകളില്ലാത്തതാണ്. അതിൽ കൃത്യമായ ഒരു ഈ പറഞ്ഞ ഈ സെയിം ഇൻസെക്യൂരിറ്റിയും ഈ വെറുപ്പും മെയ്ത്തികൾക്കുള്ളിൽ ഇൻജെക്റ്റ് ചെയ്യുന്നതിൽ കുറേയേറെ ഈ സംഘപരിവാർ ആശയങ്ങളോ അല്ലെങ്കിൽ അത് പിന്നിൽ പ്രവർത്തിക്കുന്നവർ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ പിന്നിലുള്ള പല കാര്യങ്ങളും കാണാതെ പോകുന്നുണ്ടെന്നുള്ളതാണ്. എന്തുകൊണ്ട് മോദി അതിനെ കാണാതെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് വെച്ചാൽ that's evident. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം. അതിനോട് നമ്മൾ എന്താ വേറെ പറയാനുള്ളത്? സങ്കടകരം എന്നല്ലാണ്ട് വേറെ എന്താ പറയാനുള്ളത്? ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ പോലും നിശബ്ദമാക്കപ്പെടുന്നൊരു സമയമാണ് എന്നെനിക്ക് തോന്നുന്നു. ആദ്യമായിട്ട് പ്രതികരിച്ച ടെലഗ്രാഫിൻ്റെ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജാണ്. പക്ഷേ ഞങ്ങൾ പോലും അത് ഞങ്ങളുടെ തിരുനാട്ടിൽ ഉപയോഗിച്ചായിരുന്നു. കുറേയേറെ മുതലക്കണ്ണീരുകൾ ഒഴുക്കിക്കൊണ്ടുള്ള അങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന ഒന്ന് രണ്ട് പത്രങ്ങളെങ്കിലും ഉള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആശ്വാസമുള്ളത്. മോദി കാണിക്കുന്ന ഡ്യൂപ്ലിസിറ്റീനെ, ഇരട്ടത്താപ്പുകളെ അപലപിക്കാനേ പറ്റത്തുള്ളൂ. വേറെന്താ പറയാൻ?
ഇപ്പോൾ ആന്റോ അക്കരയുടെ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി മണിപ്പൂരിനെ പറ്റിയുള്ള. അതിൽ നിന്ന് കുട്ടികളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും 1 മുതൽ 12 വരെ ക്ലാസ്സിലുള്ള കുട്ടികൾ ഒരേപോലെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നത്. എന്നാലും കുറച്ചുകൂടി അത് കണക്റ്റഡ് ആവുന്നത് മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്കാണ്. അവിടെ വളരെ സാവൂതം അത് നിരീക്ഷിക്കുകയും ഇതിനു മുമ്പും ഈ വാർത്തകളൊക്കെ ഫോളോ ചെയ്തിരുന്ന ചില കുട്ടികളുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും കുട്ടികൾ ഞാൻ റിവ്യൂ ഒക്കെ സ്വീകരിച്ചപ്പോൾ അവർ വന്ന് വളരെ ബ്രേവായിട്ട് അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് വളരെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ നമ്മുടെ പിള്ളേരാരും നിസ്സാരക്കാരല്ല. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന സംഭവം ഈ ദിവസങ്ങളിൽ വാർത്തയായപ്പോൾ തന്നെ പിള്ളേർ വന്ന് പറയുന്നത്, ഏയ് ഇത് നമ്മുടെ കേരളം അല്ലല്ലോ. കാരണം അവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട്, കേരളത്തിലല്ല അങ്ങ് കൊറിയയിൽ വരെ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും കാണുന്ന ടീമുകളാണ് ഇരിക്കുന്നത്. ഒരു കേരളത്തെ അഡ്രസ്സ് ചെയ്തിട്ട് കേരളത്തിൻ്റെ ഭൂമിയെ പറ്റി പറയുമ്പോൾ അയ്യേ ഇതല്ല ഞങ്ങളുടെ കേരളം എന്ന് പറയാനുള്ള ബോധം ആ പിള്ളേർക്കുണ്ട്.
ആ ബോധം എന്തേ നമ്മുടെ അച്ഛന്മാർക്കില്ലാണ്ടായി പോകുന്നത് എനിക്കറിയാൻ പാടില്ലാത്തത്. ആ സിനിമ കാണുന്ന കൊച്ചു കുഞ്ഞിനെ പോലെ പറയും, ഇതിങ്ങനെയൊന്നും അല്ല, ഇതിങ്ങനെയൊന്നും അല്ലല്ലോ, ഇങ്ങനെയല്ല ഇത് വരേണ്ടത് എന്ന കാര്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരം സ്ഥാനങ്ങളിലിരിക്കുന്നവർ അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളവർ അവർ കാണിക്കുന്ന വിവേകമെങ്കിലും കാണിക്കേണ്ടതാണെന്ന് വേണം പറയാനായിട്ട്. കുട്ടികളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഒരു നല്ല സിനിമയും ഒരു പൊട്ട സിനിമയും ഒരു പ്ലാൻഡ് സിനിമയൊക്കെ എന്താണെന്ന് നമ്മുടെ പിള്ളേർ നല്ല സൂപ്പറായിട്ട് അറിയാം. എത്രയോ പ്ലാറ്റ്ഫോമുകളിൽ എന്ന് സിനിമ കാണുന്ന പിള്ളേരാണ്, Telegram ഇൽ കാണുന്ന പിള്ളേരാണ്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പറയുന്നു. പക്ഷേ ഇവർ കാണിക്കുന്ന വിവേകമില്ലായ്മ സങ്കടകരമാണ്.
ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഈ സിനിമ കാണിച്ചിരിക്കുന്നത് കുട്ടികളെയാണ്. അതായത് അവർക്ക് ഒരു സിനിമ അവയർനെസ് എന്ന് പറഞ്ഞ് നമ്മൾ കാണിക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ എൽഡർ ആയിട്ടുള്ള ഒരാളാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാണ് ഇവർ ഈ ചിത്രം കാണുന്നത് തന്നെ. അപ്പോൾ അതില് എന്താണ് ഈ കാര്യങ്ങളെല്ലാം ശരിയാണെന്നാണ് ഈ കുട്ടികൾ കരുതുന്നത്. കേരളത്തിൽ കേരള സ്റ്റോറി എന്നൊരു പേരിടുന്നു. അപ്പം അങ്ങനെ ഒരു സിനിമയാണ് കുട്ടികളിലേക്കാണ് ഈ സിനിമ കാട്ടിയിരിക്കുന്നത്. ഉള്ള പ്രശ്നം
അല്ലാതെ എനിക്ക് ഞാൻ മനസ്സിലാക്കാൻ എനിക്ക് കൃത്യമായിട്ടറിയില്ല. അത് എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയാണ്. അഡൽട്സ് ഓൺലി കാറ്റഗറി മാത്രം കാണാൻ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത സിനിമയാണ്. എന്തുകൊണ്ടത് കാണിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതൊരു പക്ഷേ ബാലാവകാശ കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ കേസാവേണ്ട കേസാണത്. ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തതാണത്. അങ്ങനെയാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് പോയേക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, കുട്ടികളിലേക്ക് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, 3 മണിക്കൂറുള്ള സിനിമ കുത്തിയിരുത്തി കാണിക്കുക എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് റിവ്യൂ എഴുതി കൊടുക്കണമെന്ന് പറയുകയാണ്.
കാണിക്കുകയാണ് നിർബന്ധിതമായി.
ബാലിശമാണ്, വളരെ അഡമൻ്റാണ്. ഈ ഒരു വെക്കേഷൻ ടൈമിലെ ക്ലാസ് വളരെ റിലാക്സ്ഡ് ആയിട്ട് പോകുന്ന സമയം ഞാൻ പോലും ഈ 15 മിനിറ്റാണ് ഈ വീഡിയോ ഉള്ളൂ. എനിക്ക് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ പിള്ളേരെ ഡെസ്പാവുക എന്നുള്ളതാണ്, പിള്ളേർ അഗ്രസീവ് ആവുക അല്ലെങ്കിൽ അവർ ഡിസ്ട്രാക്റ്റഡ് ആവുക എന്നുള്ള എൻ്റെ കൺസേൺ. കാരണം ഇന്നത്തെ കാലത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് പിള്ളേർ എങ്ങനെ ഇരിക്കണം ഈ ചൂട് കാലത്ത്? അപ്പോഴാണ് 3 മണിക്കൂറുള്ള സിനിമ ഇവർ കൊണ്ട് കാണിച്ചിട്ട് പിന്നെ 2 പേജിൻ്റെ റിവ്യൂ കൊണ്ട് എഴുതി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ പ്ലാൻഡ് ഒരു ഫോഴ്സ്ഫുള്ളി ഉള്ള ഒരു സംഭവമാണോ എന്ന് I doubt.